എന്റെ ബീവി, എനിക്ക് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ആ പോലീസുകാർക്ക് ഒരു ആത്മാർത്ഥതയില്ല അല്ലേ?
ഇല്ല സുഭദ്രാമേ, അവരവരുടെ പണി ചെയ്യാന്ന് പറഞ്ഞില്ലേ.
എന്റെ ജപ്പാറെ, എനിക്കൊരു മനസ്സമാധാനം കിട്ടണ്ടേ?
നമ്മളിവിടെ നിന്നിങ്ങനെ വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് പോയിക്കോളൂ. ജബ്ബാർക്കനോട് പറഞ്ഞ് ഞാൻ ആക്കിപ്പിക്കാം.
ഇല്ലടി ബീവി, എനിക്ക് അവിടെ പോയ ഒരു സമാധാനം കിട്ടില്ല.
പോവാതെ പിന്നെ എന്താ ചെയ്യുക? ഇവിടെ തന്നെ നിന്നിട്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഒരുപാട് കാലം കഴിഞ്ഞ് ആറ്റ് നോറ്റ് കിട്ടിയതാ എനിക്ക് അവളെ. എന്നിട്ടിപ്പോ ഇനി അവളെ കാണുന്നത് വരെ എനിക്കൊരു സമാധാനമില്ല.
എന്റെ പാറു, എന്റെ പാറു ഇപ്പൊ എവിടെയായിരിക്കും? ജനിച്ച മുതൽ ഈശ്വരൻ അവൾക്ക് കഷ്ടപ്പാടേ കൊടുത്തിട്ടുള്ളൂ. അവളെ ജീവനെ തുല്യം സ്നേഹിക്കുന്ന അവളുടെ അമ്മയെ അപ്പ തന്നെ കൊണ്ടുപോയി. അച്ഛനെ അവളെ ഇഷ്ടമില്ലാതായി. ആകെ തണലും തുണയായിട്ട് ഞാനൊരാളുള്ളൂ. എന്റെ കണ്ണും കൂടി അടഞ്ഞ എന്റെ കുട്ടിക്ക് ആരുണ്ടാവുന്നു? എനിക്കൊരെത്തും പിടിയില്ല. ഇപ്പൊ
സുഭദ്രാമേ,
അവിടെ അജയൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരെ നോക്കാൻ വയ്യ. അവൻ ഒരിക്കലും സങ്കടം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ തിരിച്ചു പോകുന്നില്ല. അവളെ കിട്ടുന്നവരെ ഞാൻ അവിടെ നിൽക്കാം.
നിങ്ങളെ മാനസികാവസ്ഥ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. പക്ഷെ നിങ്ങളിവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല സുഭദ്രാമേ. അവിടേക്ക് തന്നെ തിരിച്ചു പോണം. അജയനോട് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം.
അവന് മനസ്സിലാവില്ലടാ. എന്റെ കുട്ടിയോട് അവനക്ക് വെറുപ്പാ. എവിടെയെങ്കിലും അവളെ ചത്ത് കിടക്കണമെന്ന് കേൾക്കാൻ നടക്കവൻ. സുഭദ്രാമേ, ഞാൻ പറഞ്ഞത് ശരിയാ ബീവി. അവർക്കൊന്നും ഒരു സങ്കടം ഉണ്ടാവില്ല. ഞാൻ എന്തായാലും തിരിച്ചു പോവാ. എന്റെ ഈശ്വരന്മാരോടൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അവളെ തിരിച്ചു കിട്ടാൻ. ഒരുപാട് നേർച്ചയുണ്ട് എനിക്ക്. ഇനി അഥവാ അവക്കെന്തേ പറ്റിയ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
നിങ്ങളിങ്ങനെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കല്ലേ. നിങ്ങളെപ്പോലെ തന്നെ നമ്മളെ കുട്ടീനെയും കാണാതായിട്ടില്ലേ?
ഉണ്ടടാ, നിങ്ങളെ മക്കളൊക്കെ കാണാതായിണ്ട്. പക്ഷേ നിങ്ങൾക്കൊക്കെ ആശ്വസിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ട്. നിനക്ക് ബീവിയുണ്ട്. എനിക്ക് അവള് മാത്രമല്ലായിരുന്നു ഉള്ളത്. എനിക്കെന്തേ പറ്റിയാൽ അവളും, അവക്കെന്തേ പറ്റിയാൽ ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നീ കണ്ടില്ലേ ഞാൻ ഒറ്റയ്ക്കായത്.
നിങ്ങളിവിടെ നിന്നാ ഓരോന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കും. ഞാൻ ആക്കിത്തരാം. അജയനോട് വേണമെങ്കിൽ ഞാൻ സംസാരിക്കാം.
അവര് മനസ്സിലാവില്ലടാ നീ പറഞ്ഞാലും. എന്തായാലും നീ വാ, നീ ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യം.
നിങ്ങൾ കൊണ്ടുപോയി ആക്കി വരി.
ആ, ഞാൻ ആക്കി വരാം. അവരെ ഈ വീട്ടിലിരിക്കെ.
എനിക്കൊന്നും ഇരിക്കാനോ നിൽക്കാനോ കഴിയൂല.
മതി ബീവി, നീയും കൂടി കരഞ്ഞാ ഇപ്പൊ ഇവിടെ ഒരു കൂട്ടക്കരച്ചിലാവും. നീ വേഗം ചെല്ല്. ഞാൻ വന്നിട്ട് നമുക്ക് സംസാരിക്കാം. നീ ചെല്ല്.
എത്ര നേരമായി ഓള് പോയിട്ട്? ഓളെന്താടി വരാത്തെ?
അതന്നെയാടി ഞങ്ങൾ പറഞ്ഞോണ്ടിരിക്കുന്നേ.
അയാളെ ഇനി ഓളെന്തെങ്കിലും ചെയ്തു കാണോ?
എനിക്കറിയില്ല, അവക്കും കൂടെ എന്തെങ്കിലും പറ്റിയ. ഇല്ല കമ്മു, അവക്കൊന്നും പറ്റില്ല. നമുക്ക് അവിടേക്ക് പോയി നോക്കിയാലോ?
ഇല്ലടി, ഇത് പുറത്തുനിന്ന് ലോക്കാ.
ലോക്കോ? ആടി, അയാൾ പുറത്തുനിന്ന് ലോക്കാക്കിട്ടാ പോയത്. ഇനി അയാൾ വരാതെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല.
എടി, അപ്പൊ അയാൾ അവളെന്തെങ്കിലും ചെയ്യാനായിരിക്കും കൊണ്ടുപോയതല്ലേ?
എനിക്കറിയില്ലേടി.
അവക്കെന്നെ പറ്റിയ ഞാൻ ജീവിച്ചിരിക്കില്ല. ഞാനും നമ്മൾ കാരണല്ലേ അവള് നമ്മളെ കൂടെ വന്ന്. എന്നിട്ടിപ്പോ
ഇങ്ങനെ കരയല്ലടി, നമുക്ക് ഒന്നും ഇവിടെ ചെയ്യാൻ പറ്റില്ല. ഇതിന്റെ പുറത്ത് കിടക്കാൻ അയാൾ വിചാരിച്ചാലേ നമുക്ക് കഴിയൂ.
അയാൾ ഒരിക്കലും നമ്മൾ പുറത്ത് കടത്തില്ല.
പിന്നെ നമ്മൾ എന്താടി ചെയ്യാ?
എനിക്കറിയില്ല. ഇപ്പൊ നമ്മൾ അച്ഛനും അമ്മയ്ക്ക് നമ്മൾ അന്വേഷിക്കുന്നുണ്ടാവില്ലേ?
ആടി, ഒരുപാട് രാത്രിയായെന്നാ തോന്നുന്നേ.
അവര് നമ്മളാലോചിച്ച് കരയുന്നുണ്ടാവും. കമ്പു, നമ്മൾ അമ്മയോട് പറയാതല്ലേ വന്നത്? ആടി, അതിനുള്ള ശിക്ഷയാ ഇത്. നിനക്കല്ലാടി, എനിക്കാ ദൈവം ശിക്ഷ തരണ്ടേ. ഇപ്പൊ കണ്ടില്ലേ, പാറുക്കുട്ടിക്കാ കൊടുക്കുന്നത്. അവളെ മാത്രല്ല അയാൾ കൊണ്ടുപോയത്. ഇനി അവളെ അയാൾ ഉപദ്രവിക്കോ?
ഇല്ല.
നിന്നോട് ഞാൻ സ്നേഹത്തോടല്ലേ പറയുന്നേ, എൻ്റെ അടുത്തേക്ക് വന്നേ.
ഇല്ല, ഞാൻ വരില്ല. എനിക്ക് നിങ്ങളെ പേടിയാ.
ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല, ഞാനൊന്ന് സ്നേഹിക്കുള്ളൂ.
എനിക്ക് സ്നേഹം വേണ്ട. എനിക്ക് എന്റെ മുത്തശ്ശിയെ കാണണം.
ദൂരെ ദൂരെ പോവാണോ നീ? എന്നെക്കൊണ്ട് ബലം പ്രയോഗിപ്പിക്കരുത്.
എന്തിന്?
നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞില്ലേ?
അയ്യ, എന്നെ തൊടല്ലേ.
എന്നെ എതിർക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞത് കേട്ടോ. നിന്നെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ടേ നിന്നെ വിടൂ, അല്ലാതെ ഞാൻ വിടില്ല. ഇവിടെ വന്ന് ഒരു ശക്തിക്ക് നിന്നെ രക്ഷിക്കാൻ കഴിയില്ല.
വേണ്ട, എന്നൊന്നും ചെയ്യല്ലേ. ഞാൻ നിങ്ങളെ വീട്ടിലെ പണിയെല്ലാം ചെയ്ത് നിങ്ങളെ സഹായിക്കാം.
വീടോ? എനിക്കെവിടെയാ വീട്?
ഇവിടെയൊക്കെ ഞാൻ വൃത്തിയാക്കി തരാം. എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല. എനിക്ക് ആകെ അത് ചെയ്യാനേ അറിയൂ.
എനിക്ക് അതൊന്നും ചെയ്തു തരണ്ട, ഞാൻ പറഞ്ഞത് ചെയ്താൽ മതി. നിന്നെ ഞാൻ എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ടേ വിടൂ. ആർക്കും നിന്നെ സഹായിക്കാൻ കഴിയില്ല. ഇങ്ങോട്ട് വാടി.
അയ്യോ.